പോകട്ടെ, ഏഴും പത്തൊന്നും തിരിഞ്ഞില്ലെങ്കിലും ഒരു ശൈലിയിലെങ്കിലും ഓത്ത് തിരിയണം. ശൈലി എന്ന് പറഞ്ഞാ സ്വരരാഗം അല്ല ഉദ്ദേശിക്കുന്നത്, തജ്വീദനുസരിച്ച് നിയമപ്രകാരം ഓതാൻ അറിയുന്ന ഓത്താണ്. സഹോദരന്മാരെ, സഹോദരിമാരെ, എത്ര കാലം നമ്മൾ ജീവിച്ചാലും എത്ര നിസ്കാരം നിസ്കരിച്ചാലും ഫാത്തിഹ സൂറത്ത് തെറ്റുകൂടാതെ ഓതാൻ പഠിക്കുക എന്നത് ഫർള് ഐനാണ്. നാട്ടിൽ മയ്യത്ത് കുളിപ്പിക്കും പോലെയല്ല, ഖബറിൽ മറമാടും പോലെയല്ല, കഫൻ ചെയ്യും പോലെയല്ല, മയ്യത്ത് നിസ്കരിക്കും പോലെയല്ല. അത് ഫർള് കിഫകളാണ്, സാമൂഹ്യ ബാധ്യതകളാണ്. അവനവൻ ഓതുന്ന ഫാത്തിഹ അത് തെറ്റുകൂടാതെ നിസ്കാരത്തിൽ ഓതാൻ അറിയുക എന്നത് പ്രായം അവിടെ പ്രശ്നമല്ല, തറവാടവിടെ പ്രശ്നമല്ല, നീ എവിടെയും പോയി പഠിക്കാൻ നിനക്കൊരു സൗകര്യം ഇതുവരെ കിട്ടിയില്ല എന്നതും പ്രശ്നമല്ല. നീ പഠിച്ചോളണം, അത് ഫർള് ഐനാണ്, വ്യക്തി ബാധ്യതയാണ്. ഞാൻ ഓതുന്ന ഫാത്തിഹയെ പറ്റി അള്ളാഹു എന്നോടാണ് ചോദിക്കുക. നിങ്ങൾ ഓരോരുത്തരും ഓതുന്ന ഫാത്തിഹയെ പറ്റി നിങ്ങൾ ഓരോരുത്തരോടും ചോദിക്കും. ഇത്രയും കാലം നിസ്കരിച്ചിട്ട് എന്തുകൊണ്ട് ഈ ഫാത്തിഹ ഒന്ന് നന്നാക്കിയില്ല? എന്തുകൊണ്ട് തെറ്റൊന്ന് തീർത്ത് പഠിച്ചില്ല? മാസം മാസം ചെലവ് കൊടുക്കുന്ന ഒരു ഉസ്താദില്ലേ നാട്ടില്? ആ ഉസ്താദ് നല്ല ഓത്തറിയുന്ന ആളല്ലേ, നിയമങ്ങളൊക്കെ അറിയുന്ന ആളല്ലേ? ഒരു പത്ത് മിനിറ്റ് ആ ഉസ്താദിന്റെ മുന്നിലൊന്ന് തപസ്സിരുന്നിട്ട് ഒന്ന് ഫാത്തിഹ പഠിച്ചുകൂടായിരുന്നില്ലേ? അള്ളാഹുവിന്റെ ചോദ്യം, അമലുകളെ പറ്റി ചോദ്യമുണ്ടല്ലോ. അമലുകളെ കൂട്ടത്തിൽ ആദ്യത്തെ പോസ്റ്റ്മോർട്ടം നടക്കുന്ന നിസ്കാരമല്ലേ? കൃത്യമായി അള്ളാഹു ചോദിക്കും, ചോദിക്കൂല എന്ന് കരുതരുത്. അതിൽ രക്ഷപ്പെടണോ? ഫാത്തിഹയെങ്കിലും കൃത്യമായി ഓത്ത് നിങ്ങൾ ഓതുന്നത് ശരിയാണ് എന്ന് ഓത്തറിയുന്നൊരു പണ്ഡിതൻ നമുക്ക് സമ്മതം തരണം. സർട്ടിഫിക്കറ്റ് ഒന്നും വേണ്ട, നമ്മൾ ഓതി കേട്ടിട്ട് നിങ്ങൾ ഓത്ത് നിസ്കാരത്തിൽ ഓതാൻ പറ്റുന്ന ഓത്ത് തജ്വീദൊക്കെ റെഡി ആയിക്കണെന്ന് സമ്മതിച്ചു, അൽഹംദുലില്ലാ. അത് വേണ്ടേ? അത് മൂല്യമാർക്ക് മാത്രല്ല, ഇമാമത്ത് നിൽക്കുന്നവർക്ക് മാത്രല്ല ഞാൻ അത് പറഞ്ഞത്. ഫർള് ഐനാണ്. ഓരോ വ്യക്തിയും ആണും പെണ്ണും പഠിച്ചിരിക്കൽ ഫർള് ഐനാണ്. അതില്ലെങ്കിൽ നമ്മൾ നിസ്കാരം എങ്ങനെ ശരിയാകും? നമ്മൾ ഖബറും പുറത്ത് ഓതുന്ന എങ്ങനെ ശരിയാകും? മയ്യത്ത് നിസ്കാരം എങ്ങനെ ശരിയാകും? എവിടെ അൽഫാത്തിഹ വിളിച്ച് ഓതിയാലും എങ്ങനെ ശരിയാകും? ദുആക്കൊരു പക്ഷേ സ്വീകരിച്ചെന്ന് വരും. അത് ഫാത്തിഹ ഓതുന്ന ശരിയാകണുള്ള ഒരു കൂട്ടത്തിലുണ്ടായാലും സ്വീകരിച്ചെന്ന് വരും. അതിന് ഒരുപാട് കാരണങ്ങൾ, ആ കാരണങ്ങളൊക്കെ കൊണ്ട് സ്വീകരിച്ചെന്ന് വരും. പക്ഷെ അതല്ല, ഇവിടെ ഇപ്പൊ എത്ര ഖൈറ് നടക്കുന്നുണ്ട്. ഇവിടെ മുഅ്മിനീങ്ങൾ ഒരുമിച്ച് കൂടി ഒരു നന്മയാണ്, വഅള് മറ്റൊരു നന്മയാണ്, സ്വദഖ കൊടുക്കുന്ന വേറൊന്നാണ്, ഭക്ഷണ വിതരണം വലിയൊരു നന്മയാണ്. അള്ളാഹു സ്വീകരിക്കുമാറാകട്ടെ. ആ ഭക്ഷണം കൊടുക്കുന്ന ആളുകൾക്ക് എന്തെല്ലാം മുറാദുണ്ടോ അള്ളാഹു ഹാസിലായി കൊടുക്കട്ടെ. അവരിൽ നിന്ന് മരണപ്പെട്ടു പോയ ആളുകൾക്കൊക്കെ അള്ളാഹു തആല മഗ്ഫിറത്തും റഹ്മത്ത് വിശാലമാക്കും. വലിയ നന്മയാണ്. എന്റെ നന്മയുടെ വലുപ്പം പറഞ്ഞാൽ തീരൂല.
പിന്നെ സയ്യിദവറുകളുടെ ഒരു ദുആ കിട്ടുക, അത് വലിയൊരു നന്മയാണ്. അതിന് മുന്നോടിയായിട്ട് ബുർഉദ്ദാ വല്ലാത്തൊരു നന്മയാണ്. സ്വലാത്തും മദ്ഹുമൊക്കെ വിവരിച്ചാൽ നമുക്ക് പെട്ടെന്ന് തീർക്കാൻ കഴിയില്ലല്ലോ. ഇതൊക്കെ കൂടി ഒരുമിച്ച് കൂടുമ്പോൾ സ്വീകരിക്കപ്പെട്ടേക്കും. ഇടയിൽ നമ്മൾ ഓതുന്ന ഫാത്തിഹ തെറ്റാണെങ്കിൽ അത് തെറ്റായിട്ടേ നിൽക്കുള്ളൂ. ഖുർആൻ നമ്മളങ്ങനെ ശപിക്കും. നമ്മൾ ഓരോ നിസ്കാരം നിസ്കരിക്കുമ്പോൾ ഓത്ത് ശരിയായില്ലേ ഖുർആൻ ശപിക്കൂലേ? റുബ്ബ ഖാരിഇൻ വൽ ഖുർആനു യൽഅനുഹു. എത്ര ഓതുന്ന ആൾക്കാരുണ്ട്, എത്ര ഓത്ത് തെറ്റായി ഓതിയിട്ട് നിസ്കരിക്കുന്ന ആൾക്കാർ ഖുർആൻ പോലെ അങ്ങനെ ശപിക്കാൻ. ഈ ചങ്ങായിക്ക് ഇതൊന്ന് പഠിച്ചൂടെ, ഒന്ന് പഠിച്ചു, ഒന്ന് പഠിച്ചൂടെ. ആ ഉസ്താദ് ആ നാട്ടിലില്ലേ, ആ കുടുംബത്തിലാ മൂലയിൽ നല്ല ഓതാനറിയണ ആ കുട്ടിയില്ലേ, ഒന്ന് പഠിച്ചു. രക്ഷിതാക്കൾ ചിലര് മക്കളെ നല്ലോണം പഠിപ്പിച്ച് അതുകൊണ്ട് നേട്ടാഗ്രത്തിൽ കിട്ടി. നമ്മളെ അമല് ശരിയാണെങ്കിൽ നമ്മൾ തന്നെ പഠിക്കണ്ടേ? അവര് നിസ്കരിച്ചുകൊണ്ട് നമ്മളെ നിസ്കാരം ശരിയാകും? അതെങ്ങനെ ശരിയാകാൻ? നവീന ഭാഗ്യല്ലേ, ഒക്കെ കൂടി ഏൽപ്പിച്ചാ പോരെ. നമ്മളെ നിസ്കാരം ശരിയാകാൻ നമ്മൾ തന്നെ പഠിക്കണ്ടേ? എന്റെ മോന് എന്റെ മോന് ഹാഫിള നല്ല ഓതാനറിയും, അത് ശരി, നല്ല കാര്യം, നല്ല മഹത്ത. നിങ്ങൾക്ക് ബാധ്യത അറിയോ? മോൻ ഹാഫിളായിക്കോട്ടെ, നല്ല ഭാഗ്യാണ്, ചെറിയ ഭാഗ്യമൊന്നല്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങൾ സന്തോഷം പറഞ്ഞ വിഷയമാണ്. ഒരുപാട് മഹത്വങ്ങളുണ്ട്, ഒക്കെ ഉണ്ട്, റെഡി. നിങ്ങൾക്ക് ഫാത്തിഹ ആ കുട്ടീനോടൊന്ന് ചോദിച്ചിട്ട് ഓതിയിട്ട് കേട്ട് പഠിച്ചോളി. ഇനി ഒരു ഉസ്താദിനടുത്തൊക്കെ പോകാൻ തയ്യാറില്ലേ? ഉപകരണങ്ങളിലൂടെ ഫാത്തിഹ പഠിപ്പിക്കുന്ന ഒരു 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 സംഗതിയുണ്ട്. നമ്മൾ ബാക്കിയുള്ളതൊക്കെ നോക്കാനും മാന്താനും റെഡിയാണല്ലോ. ഇതിന്റെ ഉള്ളിൽ എന്തെല്ലാ ഹലാക്കിന്റെ ഹൗലും കഴിഞ്ഞിട്ടൊക്കെ മാന്താൻ നമ്മൾ റെഡിയാ. ഫാത്തിഹ പഠിപ്പിക്കുന്ന ഒരു സിസ്റ്റം ഉണ്ട്, ഓരോ അക്ഷരം വെച്ച് അത് അടിച്ചിട്ടുന്ന അത് കേട്ടിട്ടെങ്കിലും ഒന്ന് പഠിച്ചൂടെ? അല്ല വേറൊന്നിനും നേരമില്ലെങ്കിൽ ലാസ്റ്റ് ഒരു ചോദ്യം, പിന്നെ എന്തിനതും താങ്ങിയെടുക്കണ്? അതെങ്കിലും നമ്മൾ ചെയ്യണം. ഞാൻ ഇത്ര ഗൗരവത്തോടെ പറയാൻ കാരണം, അപ്പുറത്തും ഇപ്പുറത്തും ഓതണ ഓത്ത് കേട്ട ഏത് ഭക്തിനും, കുറെ ഭക്തി നിസ്കരിച്ചാൽ നമുക്ക് മടുപ്പ, എല്ലാവരോടും ഇങ്ങനെ ഓരോരുത്തരെ വിളിച്ച് പറയാൻ കഴിയും. അപ്പൊ ഇങ്ങനെ ആലോചിക്കും നിസ്കാരം, പടച്ചോനെ എന്താണിപ്പോ ഓതിയത്, എന്താണ് ഇപ്പൊ അയാൾ ഓതിയത്, എന്താ ഇപ്പൊ ഇയാൾ ഓതിയത്? അതുകൊണ്ടാണ് ഈ ഓത്ത് കൃത്യമാകാത്തതുകൊണ്ടാണ് പെട്ടെന്ന് കൈ കെട്ടിയിട്ട് എത്ര പെട്ടെന്ന് ഫാത്തിഹ തീരുന്നു എന്നറിയാം. ഇങ്ങനെയാണ് ഓതുക. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, റഹ്മാനിർ റഹീം, മാലികി യൗമിദ്ദീൻ, ഇയ്യാക നസ്തഈൻ, ഇഹ്ദിനസ് സിറാത്തൽ മുസ്തഖീം, സിറാത്തൽ ലദീന അൻഅംത അലൈഹിം, ഇങ്ങനെയാണ് ഫാത്തിഹ ഓതുക. ഇങ്ങനെ ഫാത്തിഹ ഓതിയിട്ട് നൂറായിരം കൊല്ലം നിസ്കരിച്ചാലും നിസ്കാരം ശരിയാകും. നിങ്ങളൊന്ന് കൂട്ടിയൊക്കെ. അല്ല, ഞാനൊന്ന് ചിന്തിക്കാൻ വേണ്ടി പറയാം, ഞാൻ പരിഹസിക്കല്ല, ദുഃഖം കൊണ്ട് പറയാം. ഇങ്ങനെ ഓതിയിട്ട് ഒരു ലാലി കണ്ടിട്ടാൽ മതി, പിന്നെ അതിനൊരു ആമീനും. അത് കൃത്യമായിട്ട് ഓതണം, അതിൽ യാതൊരു മാറ്റമില്ല. വേറൊരു സൂറത്തും നിങ്ങൾ ഓതിയില്ലെങ്കിൽ കുഴപ്പമില്ല, ഫാത്തിഹ ഓതാൻ ശരിക്കും പഠിക്കണം. സൂറത്തും കൂടി ഓതിയോ എന്നാൽ കുറച്ചുകൂടി കേമായി പഠിച്ചാൻ കിട്ടിയെങ്കിൽ.
അതുകൊണ്ടാണ് കഴിവിൽ വലിയ കഴിവ് ഖുർആനോത്ത് പഠിക്കലാണത് വലിയ കഴിവാണ്. നിങ്ങളെ കൂട്ടത്തിലെ ഏറ്റവും വലിയ കഴിവുള്ളവരാരാന്നറിയോ? പതിനാല് ഭാഷ സംസാരിക്കാൻ അറിയുന്ന ആളല്ല. ഏതെങ്കിലും ഒരു മേജർ ഓപ്പറേഷൻ അവനതിന് കണ്ടുപിടുത്തം നടത്തിയിട്ട് പുതിയൊരു ഉപകരണം കണ്ടെടുത്ത ആളല്ല. വെള്ളം വെള്ളത്തിന് പ്രത്യേകമായി മോട്ടോർ സംവിധാനം, കറണ്ടില്ലാതെ വെള്ളത്തിൽ മോട്ടോർ വർക്ക് ചെയ്തുകൊണ്ട് വെള്ളം മോട്ടോർ മോട്ടറിലൂടെ വെള്ളം അടിക്കാൻ കഴിവുള്ള ആളല്ല. ഏറ്റവും വലിയ കഴിവുള്ള ആള്, ഏറ്റവും വലിയ ബഹുമാനമുള്ള ആള് ഖുർആൻ ഓതാൻ അറിയുന്നവനാണ്. അതുകൊണ്ടാണ് റബ്ബ് തആല പഠിപ്പിച്ച എത്ര കണക്കിന് നിയമത്തുകളാണ് അള്ളാഹ് ഖുർആനിലൂടെ എണ്ണി പറഞ്ഞത്. അനുഗ്രഹങ്ങൾ എണ്ണിയപ്പോ ആദ്യം അള്ളാഹു എണ്ണിയ അനുഗ്രഹം ഏതാണെന്നറിയോ? അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ. അള്ളാഹു ആദ്യം എണ്ണി പറഞ്ഞ അടയാളം അർ-റഹ്മാനു അല്ലമൽ ഖുർആൻ. റഹ്മാനായ റബ്ബ് ചെയ്ത ഏറ്റവും വലിയ അനുഗ്രഹം ഏതാണെന്നറിയോ? ഭൂമിയെ സൃഷ്ടിച്ചു സംവിധാനിച്ചു എന്നതിനേക്കാളും വലുത്. അതൊക്കെ പിന്നെയാ അള്ളാഹു പറയുന്നത്. ശംസിന്റെയും ഖമറിന്റെയും അനുഗ്രഹം പിന്നെയാ പറയുന്നത്. മത്സ്യങ്ങൾ കടലിലൂടെ ഓടിപ്പായുന്നതും കടലിൽ നിന്ന് മുത്തും രത്നവും കിട്ടുന്നൊക്കെ പിന്നെയാ പറയുന്നത്. മനുഷ്യനെ സൃഷ്ടിച്ചതുപോലും പിന്നെയാ പറയുന്നത്. ആദ്യം അള്ളാഹു എണ്ണിയത് അല്ലമൽ ഖുർആൻ. അള്ളാഹു ഖുർആൻ പഠിപ്പിച്ചു എന്നുള്ളതാണ് ഏറ്റവും വലിയ അനുഗ്രഹം. അതിനെ വെല്ലുന്നൊരു അനുഗ്രഹമില്ല. ഭാഷാ പാണ്ഡിത്യം നമുക്കുണ്ടെന്ന് പലരും പറയും. സാക്ഷരതയിൽ നൂർക്ക് നൂറാണെന്നൊരു പക്ഷേ അഭിമാനിക്കും. ഏറ്റവും വലിയ നൂർക്ക് നൂറ് പറയേണ്ടത് ഖുർആനോത്തിന്റെ വിഷയത്തിലാണ്. അവനവൻ ചെയ്യുന്ന കർമ്മങ്ങൾ നേർക്ക് നേരെ ചെയ്യാൻ പറ്റുന്നൊരവസ്ഥയിൽ ഇൽമുണ്ടാകുമ്പോഴാണ്. ഫാത്തിഹ സൂറത്ത് ഓതി കേൾക്കുമ്പോ, അതുകൊണ്ടല്ലേ ചിലപ്പോൾ മഗ്രിബിനും ഇശാഇനുമൊക്കെ ചിലയിടത്ത് എത്തിയിട്ട് ഓത്ത് കേൾക്കുമ്പോ നമുക്ക് ഒറ്റക്ക് നിസ്കരിക്കേണ്ട സാഹചര്യം വരും. ചിലപ്പോയോ അവരെ നിസ്കാരം കഴിയാൻ കാത്തിരിക്കേണ്ട സമയം വരും. ഒരു പള്ളിയിൽ കയറി നിസ്കരിക്കാൻ പറ്റി, നല്ല ആൾക്കാരുള്ള പള്ളി, ഇമാമക്ക് ബഹു ജോറ് ഓത്ത്, മാമു ബഹു ജോറ് ആമീൻ, തുടരാൻ പറ്റൂല. ഫാത്തിഹയിൽ നാലും അഞ്ചും അക്ഷരങ്ങൾ കട്ട് ചെയ്താണ് ഓതുന്നത്. പിന്നെ അവിടെ അങ്ങ് നിന്നാ എന്താ അവിടെ നിൽക്കുന്നു നോക്കും ആൾക്കാർ. അപ്പൊ ഒന്നുകൂടി ഒന്ന് മൂത്രമൊഴിച്ച് റാഹത്തായി ഒന്ന് ഉളു കൊടുത്ത് അപ്പോഴേക്കിന് ഏകദേശം നിസ്കാരം തീർന്നു കിട്ടി. അതുകൊണ്ട് പിന്നെ അപ്പുറത്ത് വേറെ ജമാഅത്തോടേക്ക് നിസ്കരിക്കാനായി.
അങ്ങനെ നിസ്കരിക്കുമ്പോൾ ആ ആൾക്കാരെ നിസ്കാരങ്ങളൊക്കെ ഇമാം ഏറ്റെടുക്കണ്ടേ? അൽ ഇമാമു ളാമിൻ, ഇമാം ഉത്തരവാദിയാണെന്ന് സുദഖ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അതുകൊണ്ട് നമ്മൾ രക്ഷപ്പെട്ടു എന്ന് കരുതി കൂട്ടണ്ട, നമ്മളോട് ചോദിക്കും. ഇമാമിന്റെ ബാക്കിൽ ഇമാമിനോട് ഏൽപ്പിച്ചാ പോരെ ഉസ്താദെ, എന്നാ പിന്നെ തൽക്കാലം നമ്മൾ രക്ഷപ്പെട്ടല്ലോ. നമ്മൾ ഓതുന്നതോ ഒക്കെ ഇമാമിനെ ഏൽപ്പിക്കാൻ കഴിയുമോ? മസ്ബൂക്കാവുമ്പോഴല്ലേ ഇമാമിനെ ഏൽപ്പിക്കാൻ കഴിയുള്ളൂ. ബാക്കിലിനി നമ്മളിതിന് നമ്മൾ തന്നെ പറയണ്ടേ? ഓത്ത് നന്നായി പഠിക്കണം. സ്വഹാബത്തൊക്കെ.